ഹായ്, നമസ്കാരം. ഇവിടുത്തെ യുവാക്കളോടൊരു ചോദ്യം. നിങ്ങൾ നിങ്ങളുടെ ഫ്യൂച്ചറിന് വേണ്ടി ഇപ്പോഴേ എന്തെങ്കിലും കരുതി വെക്കാൻ തുടങ്ങിയിട്ടുണ്ടോ? നമ്മൾ 10-ഓ 20-ഓ 25-ഓ വർഷത്തെ പഠനത്തിന് ശേഷമാണ് ഒരു ജോലിയിൽ പ്രവേശിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ നമ്മളുടെ വാർദ്ധക്യത്തിന് വേണ്ടി ഒരുപാട് വർഷങ്ങളിലേക്കുള്ള ഒരു സേവിങ്സ് തുടരുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല രീതിയിൽ നമുക്ക് വാർദ്ധക്യത്തിലും ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ഇന്നേ തന്നെ കരുതി വെക്കാൻ തുടങ്ങണം. അതിന് നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങളുടെ ഇപ്പോൾ നിങ്ങൾക്ക് ഇൻകമുണ്ട്, അതിൽ നിന്ന് നിങ്ങൾക്ക് ഈസി ആയിട്ട് കരുതി വെക്കാൻ സാധിക്കും. ഒരു യുവതിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പല സ്ത്രീകളുടെയും അവസ്ഥ, ആദ്യമേ ജോലിയൊക്കെ ഉണ്ടാകും, പഠനം കഴിഞ്ഞ് ജോലിയിലൊക്കെ പ്രവേശിക്കുന്നു. പിന്നെ കുടുംബജീവിതമൊക്കെ ആയിട്ട് മാറുമ്പോൾ അവർക്ക് ആ ജോലി തന്നെ ഉപേക്ഷിക്കേണ്ടി വരുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അവരുടെ വാർദ്ധക്യം വരെ അവർ മറ്റുള്ളവരെ ആശ്രയിച്ച് ആണ് ജീവിക്കുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉള്ള ജോലിയുള്ള സമയത്ത് കുറച്ചൊന്ന് കരുതി വെച്ചാൽ നിങ്ങൾക്ക് വാർദ്ധക്യത്തിൽ വരെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനായിട്ട് സാധിക്കില്ലേ? അപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി ഇന്നേ ഒന്ന് കരുതി വയ്ക്കാൻ തുടങ്ങുക. ദിവസം ഒരു 333 രൂപ നിങ്ങൾ സേവ് ചെയ്യുകയാണെങ്കിൽ, അതായത് മാസം ഒരു 10,000 രൂപ നിങ്ങൾ സേവ് ചെയ്യുകയാണെങ്കിൽ, ഒരു 15-ഓ 16-ഓ വർഷത്തേക്ക് സേവ് ചെയ്താൽ പിന്നീടുള്ള ജീവിതത്തിൽ നിങ്ങൾക്ക് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ഇൻകം, സ്ഥിരമായ ഒരു വരുമാനം കിട്ടിത്തുടങ്ങുകയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് ഇന്നേ തന്നെ കരുതി വയ്ക്കുക. അങ്ങനെ കരുതി വയ്ക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യുക ഇൻഷുറൻസ് മന്ത്രയിലേക്ക്. Thank you.